ഡൽഹിക്ക് ശ്വാസം മുട്ടുന്നു, ഒരു ഘടനാപരമായ പരാജയം. ഡോക്ടർ ശശി തരൂർ സാറിൻ്റെ വാക്കുകളാണ് ഞാനിവിടെ കടമെടുത്തിരിക്കുന്നത്. ഓരോ തണുപ്പ് കാലത്തും ചാരനിറത്തിലുള്ള ആകാശത്തിൻ്റെ കീഴിൽ ഡൽഹി ഉണരുമ്പോൾ, പുകയാൽ അന്തരീക്ഷം കട്ടിയാകുമ്പോൾ, നഗരം ഒരു പരിചിതമായ പ്രതിസന്ധി വീണ്ടും അനുഭവിക്കുന്നു. എയർ ക്വാളിറ്റി ഇൻഡെക്സ് AQI സ്ഥിരമായി 400, അതീവ ഗുരുതരം എന്ന പരിധി ലംഘിക്കുമ്പോൾ സ്കൂളുകൾ അടയ്ക്കുന്നു, വിമാനങ്ങൾ വൈകുന്നു, പൗരന്മാർ മാസ്കുകൾക്കായി പരക്കം പായുന്നു. പടക്കങ്ങളുടെ പെരുമഴ ഇതിനകം ശ്വാസം മുട്ടിക്കുന്ന വായുവിൽ കൂടുതൽ പുകയും മാലിന്യവും ചേർക്കുമ്പോൾ ദീപാവലി വീണ്ടും നെഞ്ചത്തടിക്കാൻ കാരണമാകുന്നു. എന്നാൽ ഇതൊരു ഋതുപരമായ സൗകര്യമല്ല, ഇതൊരു സ്ഥിരമായ പൊതുജന ആരോഗ്യം അടിയന്തരാവസ്ഥയാണ്. എന്നിട്ടും വർഷം തോറും നമ്മൾ ഇതിനെ ഒരു കടന്നുപോകുന്ന ശല്യമായി കണക്കാക്കുന്നു, ഒരു ഘടനാപരമായ പരാജയമായിട്ടല്ല. 2015 മുതൽ ഞാൻ വ്യക്തിപരമായി പൊതുജനാരോഗ്യ വിദഗ്ധർ, പരിസ്ഥിതി പ്രവർത്തകർ, സയൻസ് ജേർണലിസ്റ്റുകൾ, പാർലമെൻ്ററി അംഗങ്ങൾ, മന്ത്രിമാർ എന്നിവരുടെ വിവിധ പങ്കാളികളുമായി ഒരു വാർഷിക ശുദ്ധവായു റൗണ്ട് ടേബിൾ വിളിക്കുകയും നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഓരോ വർഷവും ഞാൻ വ്യത്യസ്ത സ്ഥാപന പങ്കാളികളെയും കൂടുതൽ പങ്കാളികളെയും തേടുന്നു. നമ്മൾ ശ്വസിക്കുന്ന വായുവിനെക്കുറിച്ച് എന്തെങ്കിലും ചെയ്യാൻ ദൃഢനിശ്ചയം ചെയ്തവരുടെ എണ്ണം വർദ്ധിക്കാമെന്ന പ്രതീക്ഷയിലാണ്. എന്നിട്ടും കാര്യമായൊന്നും നീങ്ങുന്നില്ല. ദേശീയ തലസ്ഥാനത്തെ മലിനമായ വായു ശ്വസിക്കുന്നതിൻ്റെ അനന്തരഫലങ്ങൾ വിനാശകരമാണ്. ഡൽഹിയിലെ വിഷലിപ്തമായ വായുവിലുള്ള ദീർഘകാല സമ്പർക്കം ആയുർദൈർഘ്യം 10 വർഷം വരെ കുറയ്ക്കാൻ കാരണമാകും. പ്രത്യേകിച്ച് സ്ഥിരമായി ഉയർന്ന PM particulate matter 2.5 നിലവാരമുള്ള പ്രദേശങ്ങളിൽ. Asthma, bronchitis, chronic obstructive pulmonary diseases COPD, ശ്വാസകോശ അണുബാധകൾ എന്നിവയിൽ പ്രത്യേകിച്ച് ശൈത്യകാല മാസങ്ങളിൽ വലിയ വർധന ഉണ്ടാകുന്നു. നേർത്ത കണിക ദ്രവ്യം PM 2.5 രക്തപ്രവാഹത്തിലേക്ക് തുളച്ചു കയറുന്നു. ഇത് ഡൽഹി നിവാസികളിൽ ഹൃദയാഘാതം, പക്ഷാഘാതം, രക്തസമ്മർദ്ദം എന്നിവയ്ക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. വായുവിലെ വിഷവസ്തുക്കളുമായുള്ള നീണ്ട സമ്പർക്കം ഓക്സിഡേറ്റീവ് സ്ട്രെസ്, DNA തകരാറ് എന്നിവ കാരണം ശ്വാസകോശ തകരാറുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വായു മലിനീകരണം വൈജ്ഞാനിക തകർച്ച, വിഷാദം, ഉത്കണ്ഠ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, പ്രത്യേകിച്ചും കുട്ടികളിലും പ്രായമായവരിലും. കൂടാതെ വ്യവസ്ഥാപരമായ വീക്കം, സിസ്റ്റമാറ്റിക് ഇൻഫ്ലമേഷൻ, ഓട്ടോ ഇമ്മ്യൂൺ തടസ്സങ്ങൾ എന്നിവ കാരണം rheumatoid arthritis, lupus, multiple സിലിക്കോസിസ് എന്നിവയുമായും ഇത് ബന്ധമുണ്ട്. ഈ അപകടസാധ്യതകൾ ഒഴിവാക്കാൻ ആളുകൾ അവരുടെ ജോലിയെപ്പോലും വേണ്ടെന്ന് വെച്ച് ഡൽഹിയിൽ നിന്ന് താമസം മാറുന്നു. ഡൽഹിയിലെ പ്രശ്നത്തിൻ്റെ സങ്കീർണത. വായു മലിനീകരണം ഇന്ത്യയുടെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിൻ്റെ GDP 1.36%, ഏകദേശം 36.8 ബില്യൺ, ആരോഗ്യ സംരക്ഷണ ചെലവുകൾ, ഉൽപ്പാദനക്ഷമത നഷ്ടം, അകാല മരണങ്ങൾ എന്നിവ കാരണം പ്രതിവർഷം നഷ്ടപ്പെടുന്നത് ലോകത്തിലെ ഏറ്റവും മലിനമായ നഗരങ്ങളിൽ ഒന്നാണ് ഡൽഹി എന്നതിലെ പ്രശസ്തി അന്താരാഷ്ട്ര വിനോദസഞ്ചാരികളെയും നിക്ഷേപകരെയും പിന്തിരിപ്പിക്കുന്നു. എന്നിട്ടും ദീർഘകാല സുസ്ഥിര പരിഹാരങ്ങളിൽ നിക്ഷേപിക്കുന്നതിന് പകരം വിഭവങ്ങൾ അടിയന്തര പ്രതികരണത്തിലേക്കും മഴ പെയ്യിക്കാനുള്ള ക്ലൗഡ് സീഡിംഗ്, സർക്കാർ ഓഫീസുകൾ ഉൾപ്പെടെയുള്ള ആഭ്യന്തര എയർ പ്യൂരിഫയർ പോലുള്ളവ വഴിതിരിച്ചു വിടുകയാണ്. ഡൽഹിയിലെ വായു മലിനീകരണം ഒരൊറ്റ ഉറവിടത്തിൽ നിന്നുണ്ടാകുന്നതല്ല. ഇത് ഭൂമിശാസ്ത്രപരവും കാലാവസ്ഥാപരവും മനുഷ്യനിർമ്മിതവുമായ നിരവധി ചെറിയ ദുരന്തങ്ങളുടെ ആകത്തുകയാണ്. അത് ഒരുമിച്ച് ചേർന്ന് ഒരു വിഷലിപ്തമായ മൂടൽമഞ്ഞ് സൃഷ്ടിക്കുന്നു. ഇത് പരിഹരിക്കാൻ നമ്മളാദ്യം അതിൻ്റെ സങ്കീർണത മനസ്സിലാക്കണം. ഡൽഹിയുടെ ഭൂമിശാസ്ത്രവും തന്നെ ഒരു ബാധ്യതയാണ്. നഗരം ആരവല്ലി കുന്നുകളാൽ ചുറ്റപ്പെട്ട ഒരു തടം പോലെയുള്ള രൂപീകരണത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് വായുപ്രവാഹത്തെ നിയന്ത്രിക്കുകയും മാലിന്യങ്ങൾ എളുപ്പത്തിൽ വ്യാപിക്കുന്നത് തടയുകയും ചെയ്യുന്നു. ഒക്ടോബർ മുതൽ ജനുവരി വരെ ഉത്തരേന്ത്യയിൽ ഉയർന്ന മർദ്ദമുള്ള സംവിധാനങ്ങൾ നിലനിൽക്കുന്നു. ഇത് താപനില വിപര്യത്തിലേക്ക്, ടെമ്പറേച്ചർ ഇൻവേർഷൻ എന്ന് പറയും. ഉപരിതലത്തിനടുത്തുള്ള തണുത്ത വായു മുകളിലുള്ള ചൂടുവായുവിനിടയിൽ കുടുങ്ങുന്നതാണ് ഈ പ്രതിഭാസം. ഈ വിപര്യായം കുറഞ്ഞ കാറ്റിൻ്റെ വേഗതയുമായി ചേരുമ്പോൾ മാലിന്യങ്ങളെ ഭൂമിയോട് അടുപ്പിച്ച് നിർത്തുന്നു. ഇത് ഡൽഹിയിൽ വിഷത്തിൻ്റെ ഒരു പാത്രമാക്കി മാറ്റുന്നു. ഈ കാലാവസ്ഥാ കെണി ഡൽഹിക്ക് മാത്രമുള്ളതല്ല. പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട ലോസ് ഏഞ്ചൽസ് പോലുള്ള നഗരങ്ങളിൽ സമാനമായ വെല്ലുവിളികൾ നേരിട്ടിട്ടുണ്ട്. എന്നാൽ അവർ ശക്തമായ നയം, സാങ്കേതിക കണ്ടുപിടുത്തം, പൊതുജന പങ്കാളിത്തം എന്നിവയിലൂടെ പ്രതികരിച്ച്. ഡൽഹിയെയും അത് നമുക്ക് ചെയ്യണം. ഡൽഹിയുടെ കാര്യത്തിൽ സ്വാഭാവികമായി ദോഷങ്ങൾ മനുഷ്യൻ്റെ അശ്രദ്ധയാൽ കൂടുതൽ വഷളായി. ഡൽഹി NCRൽ 3.3 കോടിയിലധികം രജിസ്റ്റർ ചെയ്ത വാഹനങ്ങളുണ്ട്. ഡീസൽ ട്രക്കുകൾ, ഇരുചക്ര വാഹനങ്ങൾ, പഴയ ബസ്സുകൾ എന്നിവ നൈട്രജൻ ഓക്സൈഡുകളും PM 2.5 കണികകളും വായുവിലേക്ക് തുപ്പുന്നു. BS6, Bharat stage 6 മാനദണ്ഡങ്ങളിൽ ഉണ്ടായിരുന്നിട്ടും നടപ്പാക്കാൻ ഇപ്പോഴും ദുർബലമാണ്.
വേഗത്തിലുള്ള നഗരവൽക്കരണം നിയന്ത്രണമില്ലാത്ത നിർമ്മാണത്തിന് കാരണമായി. അതിലെ അവശിഷ്ടങ്ങളും പൊടിയും PM2.5 അളവിൻ്റെ ഏകദേശം 27% സംഭാവന ചെയ്യുന്നു. സൈറ്റുകൾ മൂടുകയും പൊടി നിയന്ത്രണ മാനദണ്ഡങ്ങൾ നടപ്പാക്കുകയും ചെയ്യുന്നത് പതിവായി അവഗണിക്കപ്പെടുന്നു. അയൽ സംസ്ഥാനങ്ങളിലെ ഫാക്ടറികളും പവർ പ്ലാന്റുകളും സൾഫർ ഡയോക്സൈഡും മറ്റു വിഷവസ്തുക്കളും പുറത്തുവിടുന്നു. പലരും ഇപ്പോഴും കാലഹരണപ്പെട്ട സാങ്കേതികവിദ്യകളാണ് ഉപയോഗിക്കുന്നത്. കൂടാതെ പുറന്തള്ളൽ ഫിൽട്ടറുകളില്ല. എല്ലാവരും കുറ്റം പറയാൻ ഇഷ്ടപ്പെടുന്നത് പരിചിതമായ വില്ലന്മാരുണ്ട്. കാർഷിക അവശിഷ്ടങ്ങൾ കത്തിക്കൽ ഒരു നിത്യപ്രശ്നമാണ്. എല്ലാ ശരത്കാലത്തും പഞ്ചാബിലെയും ഹരിയാനയിലെയും കർഷകർ വിള അവശിഷ്ടങ്ങൾ കത്തിക്കുന്നു. ഇത് ഡൽഹിയിലെ ആകാശത്തേക്ക് പുക പടർത്തുന്നു. കോടതി ഉത്തരവുകളും ബദലുകൾക്കും സബ്സിഡികൾക്കും ഉണ്ടായിരുന്നിട്ടും സാമ്പത്തിക പരിമിതികളും പ്രായോഗികമായ യന്ത്രങ്ങളുടെ അഭാവവും കാരണം ഈ രീതി തുടരുന്നു. ദീപാവലി ആഘോഷങ്ങളും തുറന്ന മാലിന്യം കത്തിക്കലും ഹ്രസ്വകാലത്തേക്കാണെങ്കിലും മലിനീകരണത്തിൽ കനത്ത വർധന ഉണ്ടാക്കുന്നു. കൂട്ടത്തോടെ ഉപയോഗിക്കുമ്പോൾ പച്ചപ്പടക്കങ്ങൾ പോലും ഫലപ്രദമല്ലെന്ന് തെളിയിക്കുന്നു. ഡൽഹിയിലെ വായു പ്രതിസന്ധി ഒരു വില്ലൻ പ്രശ്നത്തിന്, വിക്കഡ് പ്രോബ്ലം, ഒരു പാഠപുസ്തക ഉദാഹരണമാണ്. ഇതൊറ്റ പരിഹാരത്തിന് കഴിയാത്തവിധം സങ്കീർണവും വിവിധ മേഖലകളെ മുറിച്ചുകടക്കുന്നതും രാഷ്ട്രീയമായി പ്രതികൂലവുമായ ഒരു വെല്ലുവിളിയാണ്. കാരണങ്ങൾ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. പങ്കാളികൾ വിഭജിക്കപ്പെട്ടിരിക്കുന്നു. അനന്തരഫലങ്ങൾ തുല്യമല്ലാതെ വിതരണം ചെയ്യപ്പെടുന്നു. അനുകരിക്കേണ്ട ആഗോള നടപടികൾ. എന്നാൽ ഈ വർഷം ഒരു അദ്വിതീയ അവസരം നൽകുന്നു. ആദ്യമായി ഡൽഹിയും അതിൻ്റെ അയൽ NCR സംസ്ഥാനങ്ങളായ ഹരിയാന, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ എന്നിവ ഒരേ രാഷ്ട്രീയ പാർട്ടിയാണ്, ഭാരത ജനതാ പാർട്ടി, ഭരിക്കുന്നത്. ഈ ഐക്യം വർഷങ്ങളായുള്ള അന്തർ സർക്കാർ സംഘട്ടനങ്ങൾക്ക് അറുതി വരുത്തുകയും ശാസ്ത്രീയ വൈരുദ്ധ്യത്തിന്റെ പിൻബലമുള്ളതും കേന്ദ്ര സർക്കാർ അത് അതേ പാർട്ടിയുടേതാണ് നടപ്പാക്കാൻ അധികാരപ്പെടുന്നതുമായ ഒരു സംയുക്ത ശുദ്ധവായു ദൗത്യത്തിന് വഴിയൊരുക്കുകയും ചെയ്യും. ഒരു പ്രവർത്തനക്ഷമമായ പദ്ധതിക്കായി മൂന്ന് സംസ്ഥാനങ്ങൾക്ക് സമാനമായ പ്രശ്നങ്ങൾ സമീപകാലത്ത് വിജയകരമായി പരിഹരിച്ച സ്ഥലങ്ങളിലേക്ക് നോക്കാവുന്നതാണ്. ഒരിക്കൽ കുപ്രസിദ്ധമായ പയറുസൂപ്പ് മൂടൽമഞ്ഞ് പേരുകേട്ട London ultra low emission zone ULEZ അവതരിപ്പിച്ചു. ഇത് മലിനീകരണം ഉണ്ടാക്കുന്ന വാഹനങ്ങളിൽ നിന്ന് പണം ഈടാക്കുകയും ഇലക്ട്രിക് വാഹനങ്ങൾക്ക് പ്രോത്സാഹനം നൽകുകയും ചെയ്തു. അവർ ഹരിത പൊതുഗതാഗതത്തിലേക്ക് നിക്ഷേപിക്കുകയും കെട്ടിട ഊർജ്ജ ക്ഷമതയ്ക്കായി നവീകരിക്കുകയും ചെയ്തു. ലോസ് ഏഞ്ചൽസ് കർശനമായ വാഹന മലിനീകരണ മാനദണ്ഡങ്ങൾ, ശുദ്ധമായ ഇന്ധന സാങ്കേതിക വിദ്യകൾ, കൗണ്ടികൾ തമ്മിലുള്ള പ്രാദേശിക ഏകോപനം എന്നിവയിലൂടെ മൂടൽമഞ്ഞ് പ്രതിസന്ധിയെ മറികടന്നു. ഏറ്റവും മോശം അവസ്ഥയിലായിരുന്നത് ഒരിക്കൽ എയർപോക്കലിപ്സ് എന്നറിയപ്പെടുന്ന ബീജിംഗ് ആയിരുന്നു. 2 പതിറ്റാണ്ട് മുമ്പ് ഒരു സന്ദർശന വേളയിൽ അവിടുത്തെ കെട്ടിടങ്ങൾ മൂടൽമഞ്ഞ് കാരണം എനിക്ക് എൻ്റെ ഹോട്ടൽ വിൻഡോയിലൂടെ പുറത്തേക്ക് കാണാൻ കഴിഞ്ഞിരുന്നില്ല. അവർ ഒരു ബഹുവർഷ കർമ്മ പദ്ധതി നടപ്പാക്കി. മലിനീകരണമുണ്ടാക്കുന്ന വ്യവസായങ്ങൾ മാറ്റി സ്ഥാപിക്കാൻ, നഗരപ്രദേശങ്ങളിൽ കൽക്കരി നിരോധിക്കൽ, തത്സമയ വായു നിരീക്ഷണം വിന്യസിക്കൽ എന്നിവയായിരുന്നു അത്. ഫലം 5 വർഷത്തിനുള്ളിൽ PM 2.5 അളവിൽ 35% കുറവ്. ഡൽഹി സമാനമായ നടപടികൾ സ്വീകരിക്കണം. ഒറ്റപ്പെട്ട പരീക്ഷണങ്ങൾക്കായിട്ടല്ല, മറിച്ച് സുസ്ഥിരമായ ശാസ്ത്രീയ നേതൃത്വത്തിലുള്ള തന്ത്രത്തിൻ്റെ ഭാഗമായിട്ട്. ഡൽഹി NCRൻ്റെ ഒരൊറ്റ മലിനീകരണ മേഖലയായി കണക്കാക്കുന്ന ഒരു ഏകീകൃത എയർഷെഡ് മാനേജ്മെൻറ്റ് പ്ലാൻ ഡൽഹിക്ക് അടിയന്തരമായി ആവശ്യമാണ്. മൂന്ന് സംസ്ഥാനങ്ങളും വിഭവങ്ങൾ ശേഖരിക്കണം, നിയന്ത്രിക്കാൻ ഏകീകരിക്കണം, അതിർത്തികൾക്കുടനീളം നടപ്പാക്കാൻ ഏകോപിപ്പിക്കണം. ഇതിനോടൊപ്പം തത്സമയ നിരീക്ഷണവും കണക്കുകളും നേട്ടങ്ങളും പ്രഖ്യാപിക്കുന്ന പൊതു ഡാഷ്ബോർഡുകളും ഉണ്ടായിരിക്കണം. സുതാര്യത വിശ്വാസം വളർത്തുന്നു. പൗരന്മാർ അവർ ശ്വസിക്കുന്നത് എന്താണെന്നും അതിനെക്കുറിച്ച് എന്ത് ചെയ്യാവുന്നതും എന്നും അറിയിക്കണം. സ്വകാര്യ ഇന്ധനം കത്തുന്ന വാഹനങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിന് നമ്മൾ EV സ്വീകാര്യതയ്ക്ക് പ്രോത്സാഹനം നൽകണം. പൊതുഗതാഗതം, വൈദ്യുതീകരണം, മെട്രോ ശൃംഖലകൾ വികസിപ്പിക്കണം. ഇലക്ട്രിക് ബസ്സുകൾ വിന്യസിക്കണം. രാഷ്ട്രീയ ഇച്ഛാശക്തിയുണ്ടെങ്കിൽ നിർമ്മാണത്തെയും മാലിന്യത്തെയും നിയന്ത്രിക്കുന്നതിനും സാധ്യമാകുന്നത്. പൊടി നിയന്ത്രണ മാനദണ്ഡങ്ങൾ നടപ്പിലാക്കുക. തുറന്ന മാലിന്യം കത്തിക്കുന്നത് നിരോധിക്കുക. നിയമലംഘകർക്ക് ശിക്ഷ നൽകുക. കർഷകർക്ക് ബദലുകൾ നൽകുക. പിന്തുണയ്ക്കേണ്ടതുണ്ട് എന്നത് സത്യമാണ്. കാർഷിക അവശിഷ്ടങ്ങളുടെ മാനേജ്മെൻറ്റ് സാമ്പത്തികമായി ലാഭകരമാക്കുന്നതിന് ഹാപ്പി സീഡറുകളിലേക്കും ബയോ ഡീകമ്പോസറുകളിലേക്കുമുള്ള പ്രവേശനം സർക്കാർ വർദ്ധിപ്പിക്കണം. ഒരു പെരുമാറ്റപരമായ പ്രശ്നം. പൗര പങ്കാളിത്തമാണ് പ്രധാനം. മലിനീകരണം ഒരു ഭരണ പ്രശ്നം മാത്രമല്ല, അതൊരു പെരുമാറ്റപരമായ പ്രശ്നം കൂടിയാണ്. പ്രചാരങ്ങൾ, സ്കൂൾ പരിപാടികൾ, കമ്മ്യൂണിറ്റി സംരംഭങ്ങൾ എന്നിവ ശുദ്ധവായു ഒരു പങ്കിട്ട ഉത്തരവാദിത്തമാക്കി മാറ്റണം. ഡൽഹിയിലെ വായു മലിനീകരണം നിലനിൽക്കുന്നത് പ്രകൃതിയുടെ ഒരു പ്രവൃത്തിയല്ല, ഇത് തിരഞ്ഞെടുപ്പുകളുടെ ഒരു അനന്തരഫലമാണ്. മുൻഗണനകളുടെ ഒരു പ്രതിഫലനമാണ്. നമ്മൾ ഇതിനെ ഒരു ഋതുപരമായ സൗകര്യമായി കണക്കാക്കുകയും ഓരോ ദീപാവലിക്കും വാർത്താ തലക്കെട്ടുകൾ നൽകുകയും അതിനുശേഷം നിഷ്ക്രിയരായി തുടരുകയും ചെയ്താൽ ദശലക്ഷക്കണക്കിന് ആളുകളുടെ സ്ഥിരമായ രോഗം, സാമ്പത്തിക നഷ്ടം, പാരിസ്ഥിതികമായ തകർച്ച എന്നിവയിലേക്ക് നമ്മൾ ശിക്ഷിക്കും. എന്നാൽ നമ്മൾ അടിയന്തരമായി ഏകോപനത്തോടെ ധൈര്യത്തോടും പ്രവർത്തിച്ചാൽ നമുക്ക് ഈ കഥ മാറ്റിയെഴുതാൻ കഴിയും. ഡൽഹിക്ക് വീണ്ടും ശ്വാസമെടുക്കാൻ കഴിയും. എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്കറിയാമോ എന്നതല്ല ചോദ്യം, നമ്മൾ അത് ചെയ്യുമോ എന്നതാണ്. Thank you.